الرحال مع السابقين الأولين من المهاجرين والأنصار قوم لم يسمعوا حتى بالمولد.
ഇപ്പോൾ ഇവർ തെളിവാക്കുന്ന ഒന്നാണ് ഇപ്പോൾ റസൂലുള്ള തിങ്കളാഴ്ച ജനിച്ചു, അന്ന് നോമ്പെടുക്കണം. യഥാർത്ഥത്തിൽ അന്ന് നോമ്പുണ്ടായത് തന്നെ അന്ന് ഇതാക്കാൻ പാടില്ലാത്തതുകൊണ്ടാണ്. കാരണം ഇതാക്കുണ്ടെങ്കിൽ അന്ന് നോമ്പുണ്ടാവില്ലല്ലോ.
അതെ അതെ,
അപ്പോൾ ഈ ഹദീസ് ഉദ്ധരിച്ച മുഹദ്ദിസീങ്ങൾക്ക് മനസ്സിലായിട്ടില്ല എന്ത് ഇത് നബിദിനത്തിന് തെളിവാണ്. പിൽക്കാലക്കാർ വ്യാഖ്യാനിച്ചൊപ്പിച്ചുണ്ടാക്കുകയാണ് എന്ത് ഇത് തെളിവാണ്. അപ്പം അതിൽ തന്നെ മനസ്സിലാക്കുക മുൻഗാമികളായ ആളുകൾക്ക് എന്തല്ല ഇത് പരിചയമില്ലാത്തൊരു ബിദഅത്താണ്.
അപ്പോൾ നബിയായിട്ട് തന്നെ 23 കൊല്ലം ജീവിച്ചല്ലോ. 23 കൊല്ലത്തിൻ്റെ അടുക്ക് ഒരു നബിദിനം കഴിച്ചിരുന്നെങ്കിൽ, ഇനി നബി വഫാത്തായതിനു ശേഷം വഫാത്താകുമ്പോൾ നബിക്കും 9 ഭാര്യമാർ ജീവിച്ചിരിപ്പുണ്ട്. ആ 9 ഭാര്യമാരിൽ ആരെങ്കിലും ഒരാൾ ഒരു നബിദിനം കഴിച്ചിട്ടുണ്ടെങ്കിൽ വഫാത്തായതിനു ശേഷം അബൂബക്കർ റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു, അലൈക്കും ബി സുന്നത്തി വ സുന്നത്തി ഖുലഫാ റാഷിദീൻ അൽ മഹ്ദിയീൻ അള്ളു ബിൻ നവാജിദ് എന്ന് പറഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രോത്സാഹിപ്പിച്ച ഖുലഫാ റാഷിദീങ്ങളുടെ കാലത്ത് ആരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ.
നമ്മുടെ നാട്ടിലൊക്കെ നബിദിനാഘോഷങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അതിൻ്റെ പിന്നെ അപകടം എന്താണ് എന്നും എന്തുകൊണ്ടാണത് ബിദ്അത്താകുന്നത് എന്നൊക്കെ തുടങ്ങിയ കാര്യങ്ങൾ കഴിഞ്ഞ പ്രൂഫ് പോയിന്റുകളിൽ നമ്മൾ ചർച്ച ചെയ്തതാണ്. അത് ലോകത്ത് ശരിക്ക് ശരിയായ ഇസ്ലാമിനെ അംഗീകരിച്ച് പോകുന്ന പ്രമാണങ്ങൾ ഉൾക്കൊള്ളുന്ന എല്ലാവരും ബിദ്അത്തുകൾക്കെതിരെ ശക്തമായ താക്കീത് നൽകാറുണ്ട്. അതുകൊണ്ട് തന്നെ മദീനത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മദീന പള്ളിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തുടങ്ങി വെച്ച ബിദ്അത്തിനെതിരെയുള്ള ശക്തമായ പോരാട്ടം ഇന്നും അൽഹംദുലില്ലാഹ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഭാഗമായി കഴിഞ്ഞ വെള്ളിയാഴ്ചയിൽ Sheikh doctor Ali Al Hudaifi ഹഫിളഹുല്ല അദ്ദേഹത്തിൻ്റെ ഒരു പ്രഭാഷണം, നമുക്ക് ആ പ്രഭാഷണം കേട്ടുകൊണ്ട് അതിൻ്റെ ചെറിയൊരു ഭാഗം കേട്ട് നമുക്ക് ചർച്ചയിലേക്ക് കടക്കാം.
ومن الجفاء للنبي صلى الله عليه وسلم التهيؤ لبدعة المولد وللبدع التي لا دليل عليها، والتقصير في اتباع السنة النبوية. قال تعالى: قل إن كنتم تحبون الله فاتبعوني يحببكم الله ويغفر لكم ذنوبكم والله غفور رحيم. وقد حط الرحال مع السابقين الأولين من المهاجرين والأنصار قوم لم يسمعوا حتى بالمولد، ففازوا باتباع السنن النبوية والعمل بها ومجانبة البدع كلها. قال تعالى: وأن هذا صراطي مستقيما فاتبعوه ولا تتبعوا السبل فتفرق بكم عن سبيله ذلكم وصاكم به لعلكم تتقون.
മാഷാ അല്ലാ, മദീന പള്ളി ഇപ്പോഴും ആ സുന്നത്തിന് വേണ്ടി ശബ്ദിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ വളരെ കൃത്യമാണ്, സലഫുകളിൽ നിന്ന് മുഹാജിറുകളും അൻസാറുകളുമാകുന്ന സ്വഹാബത്താകുന്ന ഒരു സംഘം മൗലിദ് എന്ന ശരിക്കും ഈ പദം പോലും കേൾക്കാതെ എന്ത് ചെയ്തിട്ടുണ്ട്, ശരിക്ക് ഇത്തരം ഒരു ആഘോഷത്തെക്കുറിച്ച് കേൾക്കാതെ കടന്നു പോയിട്ടുണ്ട്. പക്ഷെ ഇതിനെ പഠിക്കുന്നതിനും അല്ലെങ്കിൽ പ്രമാണം വെച്ച് ഇതിനെ താരതമ്യം ചെയ്ത് ഉൾക്കൊള്ളുന്നതിന് പകരം നമ്മുടെ നാട്ടിൽ ഇന്ത്യയിൽ നിന്നുള്ള ചില സൂഫികളൊക്കെ സൗദി കിരീടാവകാശിയായിട്ടുള്ള അദ്ദേഹത്തിന് പിന്നെ എഴുത്ത് അയച്ചു, മദീനയുടെ മിമ്പറിൽ നിന്ന് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി എന്ന് പറഞ്ഞ് വലിയ എന്തോ ഒരു അപകടം അവിടെ സംഭവിച്ചതുപോലെ കിരീടാവകാശിക്ക് കത്തെഴുതിയത് വാർത്തകളിൽ വന്നിരുന്നു. ശരിക്ക് ഇത് തന്നെ മുമ്പും ഇമാമുമാർ പറഞ്ഞ കാര്യം തന്നെയല്ലേ ഇദ്ദേഹവും ഇവിടെ ആവർത്തിച്ചത്?
അതെ, ഏതായാലും അൽഹംദുലില്ലാ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ പരിശുദ്ധമാക്കപ്പെട്ട പള്ളിയിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ തുടങ്ങിയ ബിദ്അത്തിന്, കാരണം പ്രവാചകൻ എല്ലാ ഖുത്ബകളിലും ഓർമ്മിപ്പിക്കാറുണ്ട്, ഫഇന്ന കുല്ല മുഹദ്ദസത്തിൻ ബിദ്അ ഫകുല്ല ബിദ്അത്തിൻ ളലാല. അത് താബിഈങ്ങളും അത് സഹാബത്തും താബിഈങ്ങളും തബഅ താബിഈങ്ങളും അയിമത്തുകളും കൃത്യമായി പാലിച്ചുകൊണ്ട് ഈ നൂറ്റാണ്ട് വരേക്കും തുറന്നുകൊണ്ടിരിക്കുന്ന അൽഹംദുലില്ലാഹ് അള്ളാഹുവിൻ്റെ തൗഫീഖ് കൊണ്ട് ഹുദൈഫി ഹഫിളഹുല്ലാ, അള്ളാഹു അദ്ദേഹത്തിന് ഖൈറും ബർക്കത്തും ആഫിയത്തും നൽകട്ടെ നമുക്ക് പ്രാർത്ഥിക്കാം.
ആമീൻ.
കാരണം വലിയൊരു സേവനമാണ് ഈ ഉമ്മത്തിന് അദ്ദേഹം ചെയ്തിട്ടുള്ളത്. കാരണം ലക്ഷക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖുത്ബ നടത്തിയ ആ പള്ളിയിൽ വെച്ച് അതേ പ്രവാചകനെതിരെയുള്ള, പ്രവാചകൻ പഠിപ്പിച്ച ദീനിനെതിരെയുള്ളൊരു കാര്യത്തിനെതിരെ ഇത്രയും ആർജവത്തോടുകൂടി ശബ്ദിക്കാനുള്ള ഒരു തൻ്റേടവും ആർജവും അദ്ദേഹം കാണിച്ചു എന്നുള്ളത് തികച്ചും അഭിനന്ദനാർഹമാണ്. അള്ളാഹു അദ്ദേഹത്തിന് തക്കതായ പ്രതിഫലം നൽകട്ടെ.
ആമീൻ.
അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ഭരണകൂടത്തിനും തക്കതായ പ്രതിഫലം നൽകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ ഈ ഒരു പ്രസംഗം വന്നതിന് ശേഷം സൂഫികൾ വലിയ അസ്വസ്ഥതയിലാണ്. കാരണം അവരാഗ്രഹിക്കുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനം ആഘോഷിക്കണം എന്ന് ഒരു ഖുത്ബ കേൾക്കാനാണ് അവർക്ക് ആഗ്രഹം. പക്ഷെ അതൊരിക്കലും സംഭവിക്കില്ല. കാരണം ദീനിനെ അവിടെ പറയുകയുള്ളൂ, ദീനില്ലാത്തത് സംഭവിക്കില്ലല്ലോ. യഥാർത്ഥത്തിൽ ഇവരെന്തിനാണ് ഈ സൗദി കിരീടാവകാശിക്കും അതുപോലെ തന്നെ സൗദി രാജാവിനും ഇത്ര വലിയ മെമ്മോറാണ്ടങ്ങളൊക്കെ കൊടുത്തത് നമുക്ക് മനസ്സിലാവില്ല. കാരണം എന്താണോ ഹുദൈഫി ഹഫിളഹുല്ല അവിടെ പറഞ്ഞിട്ടുള്ളത് അത് തന്നെ ഇമാമിങ്ങൾ പറഞ്ഞതാണ്. ഇമാമിങ്ങൾ അവിടെ ഗ്രന്ഥങ്ങളിൽ മുമ്പ് എന്താണ് രണ്ട് കാര്യം അദ്ദേഹം പറഞ്ഞു. ഒന്ന്, അവിടെ അന്ന് ദലീലില്ല, ഖുർആനിലോ സുന്നത്തിലോ സഹാബത്തിൻ്റെ ചെറിയ ദലീലില്ല. രണ്ടാമത്തെ കാര്യം, സഹാബത്തിന് ഈ രീതി പരിചയമല്ല. ഇത് യഥാർത്ഥത്തിൽ മദീന മിമ്പറിൽ നിന്നല്ല നമ്മൾ ആദ്യം കേൾക്കുന്നത്. ഒരുപാട് പണ്ഡിതന്മാർ, മുത്തഖദ്ദിമീങ്ങളായിട്ടുള്ള ഒരുപാട് ഉലമാക്കൾ അവരുടെ ഗ്രന്ഥങ്ങളിൽ വളരെ വ്യക്തമായി പച്ചയായി വ്യക്തമായി എഴുതി വെച്ച കാര്യം തന്നെയാണ് സലഫികൾ പറയുന്ന കാര്യം. അത് സലഫികൾ മാത്രമല്ല, ലോകത്തെല്ലാ അഹ്ലുസുന്നയിൽപ്പെട്ട ആളുകളും അത് ഏത് മദ്ഹബിൻ്റെ പണ്ഡിതന്മാരാണെങ്കിലും പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഉദാഹരണമായിട്ട് നോക്കുകയാണെങ്കിൽ പിന്നെ ഷെയ്ഖ് ഇമാം അബു ഹഫ്സ താജുദ്ദീൻ ഫാക്കിഹാനി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം ഈ വിഷയത്തിൽ അദ്ദേഹത്തോട് ചില ആളുകൾ ചോദ്യം ചോദിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ പിന്നെ ഈ വിദഗ്ധുണ്ടായ സന്ദർഭത്തിൽ അദ്ദേഹത്തോട് ചില ആളുകൾ ചോദ്യം ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറയുകയാണ്, വഖസദു അൽ ജവാബ് അൻ ദാലിക മുബയ്യനൻ വൽ ഇളാഹ് അൻഹു മുഅയ്യനൻ. ഞാനത് മറുപടി പറയണമെന്ന് അവർ ആഗ്രഹിച്ചു. ഫഖുൽതു വബില്ലാഹി തൗഫീഖ്. അദ്ദേഹം പറയുകയാണ്, അള്ളാഹുവിൻ്റെ തൗഫീഖ് കൊണ്ട് ഞാൻ പറയുന്നു, ലാ അഅലമു ലിഹാദൽ മൗലിദി അസ്ലം ഫി കിതാബിൻ വലാ സുന്ന. അള്ളാഹുവിൻ്റെ കിതാബിലും റസൂലുള്ളാഹിൻ്റെ സുന്നത്തിലും ഈ മൗലിദിനൊരു അടിസ്ഥാനമുള്ളതായിക്കൊണ്ട് എനിക്കറിയില്ല. അതാണ് അദ്ദേഹം പറയുന്നത്, ലാ ദലീലില്ല. അപ്പോൾ ഇത് ഫാക്കിഹാനി ഇമാം അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. വലാ യൻഖുലു അമലുഹു അൻ അഹദി മിൻ ഉലമാഇൽ ഉമ്മ, ഉമ്മത്തിലെ പണ്ഡിതന്മാരിൽ നിന്ന് ആരിൽ നിന്നും അത് ഉദ്ധരിക്കപ്പെടുന്നില്ല. അപ്പം അദ്ദേഹത്തിൻ്റെ കാലഘട്ടം വരേക്കും ജീവിച്ച ഈ ഉമ്മത്തിൽ ഒരുപാട് നൂറുകണക്കിന് പതിനായിരക്കണക്കിന് ആലിമികളുണ്ട്. കാരണം താബീങ്ങളുടെ കാലഘട്ടം, തബാത്താബിയുടെ കാലഘട്ടം എന്ന് പറഞ്ഞാൽ ഒരുപാട് ഇന്നത്തെ കാലഘട്ടം പോലല്ല. ഇന്നിപ്പോൾ വിരലെണ്ണാവുന്ന ഉലമാക്കൾ ലോകത്തുണ്ടാവുള്ളൂ. അന്ന് ഒരുപാട് പണ്ഡിതന്മാർ ജീവിച്ച കാലഘട്ടമാണ്. ആ കാലഘട്ടത്തിൽ ആരിൽ നിന്നും അത് നക്കൽ ചെയ്യപ്പെടുന്നില്ല. മാത്രവുമല്ല, അല്ലദീനഹും അൽ ഖുദ്വത്തു ഫിദ്ദീൻ, അവർ ചെറിയ ഉലമാക്കളല്ല, ദീനിൽ മാതൃകകളാണവർ. അൽ മുത്തമസ്സിക്കൂന ബി ആസാരിൽ മുത്തഖദ്ദിമീൻ, സ്വന്തം ഇച്ഛകൾ പിൻപറ്റുന്നവരല്ല, മുൻഗാമികളായ ആളുകളുടെ ആസാറുകളെ മുറുകെ പിടിക്കുന്നവരാണ്. അതില്ല, അതുകൊണ്ട് തന്നെ ബൽ ഹുവ ബിദ്അത്തുൻ, ഇത് ബിദ്അത്താണ്. അതാണ് അദ്ദേഹം പറഞ്ഞത്. ഈ ബിദ്അത്ത് സഹാബത്തിന് പരിചയമില്ല, ദലീലില്ല. അപ്പം മുൻഗാമികളായ ആളുകൾ പറഞ്ഞതേ ഇവരും പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഇവർ കത്തെഴുതാണെങ്കിൽ എത്ര ഇമാമിങ്ങൾ കത്തെഴുതേണ്ടി വരും? മെമ്മറാണ്ടം കൊടുക്കുകയാണെങ്കിൽ എത്ര ഇമാമിങ്ങൾക്ക് മെമ്മറാണ്ടം കൊടുക്കേണ്ടി വരും? ഇത് ബിദ്അത്താണ്. അപ്പോൾ ഇത് സലഫികൾ മാത്രം, ലോകത്ത് അഹ്ലുസുന്നയിൽപ്പെട്ട ദീനോട് കൂറുള്ള എല്ലാ പണ്ഡിതന്മാരും ഇത് പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, ഈ ബിദ്അത്തിൻ്റെ ഗൗരവം തിരിച്ചറിഞ്ഞിട്ട് ആളുകൾക്കത് പറഞ്ഞിട്ടുണ്ട്. അഹദസഹൽ ബത്താലൂന, ബാത്തിലിൻ്റെ ആളുകളാണ് ഉണ്ടാക്കിയത്. അത് പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ട് ആ ബാത്തിൻ്റെ ആളുകൾ എന്ന് പറഞ്ഞാൽ ഉബൈദിയാക്കളാണ്. ഈ ഉബൈദിയാക്കൾ എന്ന് പറഞ്ഞാൽ ബാത്തിലിൻ്റെ ആളുകൾ. കാരണം മിഖ്ലീസി അദ്ദേഹത്തിൻ്റെ ഖുത്തത്തിൽ അത് വിശദീകരിച്ചിട്ടുണ്ട്, ഈ ബാത്തിനിയാക്കൾ അത് ഉണ്ടാക്കിയിട്ടുള്ളത്. മാത്രമല്ല, വശഹവത്തു നഫ്സിൻ അത്തന ബിഹിൽ അക്കാലൂന, ഇത് തീറ്റക്കൊതിയന്മാരായ ചില ആളുകൾ ഉണ്ടാക്കിയതാണ്. എന്നിട്ട് അദ്ദേഹം ഈ ഇസ്ലാമിലൊരു കാര്യം, ഇസ്ലാമിൽ നെസ്സിലുണ്ടാകണമെങ്കിൽ 5 കാര്യങ്ങളാണ് ഉണ്ടാകുക. ഒന്ന് പിന്നെ വാജിബാവും, അല്ലെങ്കിൽ മന്ദൂബാകും, മുബാഹാകും, മക്രൂഹാകും, അത് മുഹറമാകും. ഇങ്ങനെ വിശദീകരിച്ച് അദ്ദേഹം പറഞ്ഞിട്ട് ഇത് വാജിബാണെന്ന് പറയാൻ പറ്റില്ല, മന്ദൂബാണെന്ന് പറയാൻ പറ്റില്ല, ഇനി മുബാഹാണെന്നും പറയാൻ പറ്റില്ല. കാരണം ലിഅന്ന ഇബ്തിദാ ഫിദ്ദീൻ ലൈസ മുബാഹൻ ബിജ്മാഇൽ ഉമ്മ, ദീനിലൊരു കാര്യം ബിദ്അത്ത് എന്തായാലും മുബാഹായി വരില്ല. പിന്നെ മക്രൂഹാകും, മക്രൂഹ് അല്ലെങ്കിൽ ഹറമാകാനേ വകുപ്പുള്ളൂ. ഇനി മക്രൂഹ് പിന്നെ അദ്ദേഹം പറയാണ്, ഒരു മനുഷ്യൻ തൻ്റെ സ്വന്തം ധനത്തിൽ നിന്ന് തൻ്റെ കുടുംബക്കാർക്കും അയാലുകൾക്കും ഭക്ഷണമുണ്ടാക്കി മാത്രം മൗലിദ് കഴിച്ചാലും, വേറെ ഒരു തെറ്റും ചെയ്യാതെ മൗലിദ് കഴിച്ചാലും, ഫഹാദല്ലദീ വസഫ്നാഹു ബി അന്നഹു ബിദ്അത്തുൻ മക്റൂഹ, അപ്പോൾ എങ്ങനെ നോക്കിയാലും ബിദഅത്ത് മക്രൂഹാത്താണ് എന്ന് അദ്ദേഹം പറയും. ഇനി ഇതിൻ്റെ കൂടെ ഇപ്പം ഇന്ന് കാണുന്ന രൂപത്തിലുള്ള സ്ത്രീകളും കുട്ടികളും അതുപോലെ തന്നെ ദഫും അതുപോലെ തന്നെ മറ്റുള്ള ആ പിന്നെ അനാചാരങ്ങളൊക്കെ സ്ത്രീകളൊക്കെ വഴിയിലിങ്ങനെ കൂടി നിൽക്കുന്ന സംഭവങ്ങൾ, അങ്ങനെ മൗലിദാഘോഷമാണെങ്കിൽ വഹാദല്ലദി ലാ യഖ്തലിഫു ഫി തഹ്രീമി ഇസ്നാനി, രണ്ടാളുകൾ തമ്മിൽ തർക്കമില്ലാത്ത കാര്യമാണ്, അത് ഹറാമാണ്. വലാ യസ്തഹ്സിനുഹു ദവുൽ മുറൂഅത്തി ബിൽ അൽ ഫത്തയാൻ, ബുദ്ധിയുള്ള കുറച്ചൊക്കെ മുറുഅത്തുള്ള ഒരാളും അത് ഹലാലാണെന്ന് പറയില്ല. കാരണം ഇന്നത്തെ നബിദിനൊക്കെ ഫാക്കിയാന് കണ്ടിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ പിന്നെ ഏതെങ്കിലും ഇമാമികൾ കണ്ടിട്ടുണ്ടെങ്കിൽ എന്താണ് ഇത് ബുദ്ധിയുള്ള വഇന്നമാ യഹല്ലു ദാലിക ബിനുഫൂസി മൗത്തിൽ ഖുലൂബ്, ഹൃദയം മരിച്ചിട്ടുള്ള അത്രയും ജീവനില്ലാത്ത ഹൃദയത്തിൻ്റെ ഉടമകൾക്ക് മാത്രമേ ഇത്തരം മൗലൂദുകളെ എന്ത് ചെയ്യാൻ മൗലൂദുകളെ അവർ നല്ലതായിട്ട് പറയാൻ കഴിയുകയുള്ളൂ എന്നാണ് അദ്ദേഹം അവസാനിപ്പിക്കുന്നത്. വൈന്നാലില്ലാഹി വഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പറഞ്ഞിട്ടാണ്. ബദൽ ഇസ്ലാം ഗരീബും വസയഊദു കമാ ബദ, അതിപ്പോൾ നമ്മൾ കാണുന്നുണ്ടല്ലോ. കാരണം ഈ ബിദഅത്ത് ഒഴിവാക്കണമെന്ന് റസൂലുള്ളാഹിനോട് സ്നേഹമില്ല എന്നാണ് അവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മാത്രം അദ്ദേഹം പറയാണ് വഹാദ ഹാദ മഅ അന്ന അശ്ശഹർ അല്ലദീ വുലിദ ഫീഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഹുവ റബീഉൽ അവ്വൽ ഹുവ ബിഐനിഹി അശ്ശഹറു അല്ലദീ തൂഫിയ ഫീഹി. പ്രവാചകൻ ജനിച്ച അതേ മാസം റബീഉൽ അവ്വൽ തന്നെ റസൂൽ മരിച്ചിട്ടുള്ളതും. ഫലൈസൽ ഫർഹു ബിഔലാ മിൻ ഹുസ്ൻ ഫീഹി, അപ്പോൾ ദുഃഖിക്കണേക്കാളും നല്ലതല്ല എന്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേര് സന്തോഷിക്കുക എന്നുള്ളത്. അപ്പോൾ ഒരു ദുഃഖവും ഒരു സന്തോഷവും ഒരുമിച്ച് വന്ന ഇതാണ്. അപ്പം അതുകൊണ്ട് തന്നെ അന്ന് ഒരു നബിദിനാഘോഷം ഇത് പാടില്ല, അത് ബിദഅത്താണെന്ന് ഹുദൈഫി ഹഫിളഹുല്ല പറഞ്ഞിട്ടുള്ളത്. മദീനയുടെ മിമ്പറിൽ നിന്ന് ഇത് കേൾക്കുന്നതിനേക്കാൾ എത്രയോ മുമ്പ് ഇമാമിങ്ങളവിടെ ഗ്രന്ഥങ്ങളിൽ വളരെ വ്യക്തമായി തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. മാത്രമല്ല ഇബ്നുൽ ഹാജ് അദ്ദേഹത്തിൻ്റെ മദ്ഖൽ പറയാണ്, ഈ മൗലിദുകൾ ഈ പറയപ്പെട്ട രൂപത്തിലുള്ള ഒരു പിന്നെ തെറ്റുകളൊന്നും ഇല്ലാത്ത രീതിയിൽ തന്നെ ഒരു ഭക്ഷണം മാത്രമുണ്ടാക്കി ബിദഅത്ത് കഴിച്ചാലും വനവാബിഹിൽ മൗലിദ് വദആ ഇലൈഹിൽ ഇഖ്വാൻ വസലിമ മിൻ കുല്ലി മാ തഖദ്ദമ ദിക്റുഹു ഫഹുവ ബിദ്അത്തുൻ ബിനഫ്സി നിയ്യതിഹി ഫഖദ്. ഓരോ നീയത്തോണ്ട് തന്നെ ബിദഅത്തായി.
നീയത്തോണ്ട് തന്നെ വിധത്തെ
ഇത്രയും വെടിപ്പായിട്ട് പണ്ഡിതന്മാരത് പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ ഇഖ്തിലാഫ് സിറാത്തുൽ മുസ്തഖീമിൽ ഇത് പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ ഒരുപാട് പണ്ഡിതന്മാർ ഈ കാര്യം വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, ഇത് ബിദ്അത്താണ് എന്ന് പറഞ്ഞൊരു കാര്യം ഇപ്പോൾ ഹുദൈഫി ഹഫിളഹുള്ളയും എന്ത് ചെയ്തു, അത് ആവർത്തിച്ചു. അതിനിപ്പോൾ സൂഫികൾ ഹാലളകിയിട്ട് കാര്യമില്ല. അവർ ചെയ്യേണ്ടത് എന്താണ്? ഈ ബിദ്അത്തിന് ഖുറാനിൽ നിന്ന് സുന്നത്തിൽ നിന്ന് എന്ത് ചെയ്യുക, ഇതാ ഖുറാനിൽ ആയത്തുണ്ട്, വിദാലിക്കഫൽ അഫ്രോ ഓതണ്ട. കാരണം എന്താ വെച്ചാൽ അതിൽ നബിദിനം കഴിക്കണമെന്ന് ലോകത്തൊരു മുഫസ്സിരും ചെയ്തിട്ടില്ല, പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല.
പിന്നെ ഇപ്പം ഇത് ബിദ്അത്ത് പിന്നെ അല്ല എന്നൊക്കെ സ്ഥാപിക്കാൻ വേണ്ടി ആകെ പിന്നെ ഈ ഫാക്കിഹാനിയെ ഗണ്ണിച്ചുകൊണ്ട് കിതാബ് എഴുതിയ ആളാണ് ആര്?
സുയൂത്തി.
സുയൂത്തി. ആ സുയൂത്തിക്കും യഥാർത്ഥത്തിൽ ഫാക്കിഹാനിയെ ഗണ്ണിക്കാൻ കഴിഞ്ഞിട്ടില്ല. അദ്ദേഹത്തെ സുയൂത്തിന്റെ കിതാബും ഫാക്കിഹാന്റെ കിതാബും വായിക്കുന്ന ഏതൊരാൾക്കും മനസ്സിലാവും ഈ ഫാക്കിഹാനി പറഞ്ഞ ഖുറാനിൽ നിന്നുള്ള അസലോ അല്ലെങ്കിൽ പിന്നെ സുന്നത്തിൽ നിന്നുള്ള അസലോ ഉദ്ധരിക്കാൻ കഴിഞ്ഞിട്ടില്ല. പിന്നെ അദ്ദേഹം ആകെ ഉദ്ധരിച്ചെന്താ വെച്ചാൽ ഒന്നിപ്പോൾ അബുലഹബിൻ്റെ സംഭവം, അതുപോലെ തന്നെ മറ്റേ അക്കാൻ നഫ്സി എന്ന് പറഞ്ഞ ആ സംഭവം. യഥാർത്ഥത്തിൽ അക്കാൻ നഫ്സി എന്ന് പറയുന്ന പിന്നെ ആ സംഭവ ആ ഹദീസാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനാഘോഷം എന്ന ബിദഅത്തിന് തെളിവായിട്ട് അദ്ദേഹം കൊണ്ടുവന്നത്. യഥാർത്ഥത്തിൽ ആ ഹദീസിനെ സംബന്ധിച്ചിടത്തോളം ഇമാം നവവി അദ്ദേഹത്തിൻ്റെ ശറഹു മുഹദ്ദബിൽ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അൽ ഹദീസുല്ലദി ദക്കറഹു ഫി അഖിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അൻ നഫ്സിഹി ഫറവഹുൽ ബൈഹഖി ബി ഇസ്നാദിഹി അൻ അബ്ദുല്ലാഹി ബിൻ മുഹറർ അൻ ഖതാദ അൻ അനസിൻ അൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അഖാൻ നഫ്സി ബഅദ നുബുവ, നുബുവത്തിന് ശേഷം റസൂലുള്ളാഹി സ്വന്തത്തിന് അഖീഖ അറുത്തു. വഹാദൽ ഹദീസ് ബാത്തിലുൻ. അപ്പം എന്തായി?
ആ തെളിവും പോയി.
ആ തെളിവ് പോയി. അപ്പോൾ ഈ സുയൂത്തി ഇമാമ് ആകപ്പാടെ കൊണ്ടുവന്നൊരു തെളിവാണെന്ത്? അക്കാൻ നഫ്സി എന്ന ഹദീസാണ് നബിദിനത്തിന് തെളിവ്. അപ്പോൾ ആ നബിദിനത്തിന് കൊണ്ടുവന്ന ഹദീസ് ബാത്തിലാണ് എന്ന് മാത്രമല്ല, ഇത് ഹദീസ് ഉദ്ധരിച്ചാൽ ഇമാം ബൈഹഖിയാണ്. ബൈഹഖി തന്നെ പറയുന്നു ഹാദ ഹദീസുൻ മുൻകറുൻ, ഇത് മുൻകറായ ഹദീസാണ്. എതിർ ബൈഹഖി നിർത്തിയില്ല. വറവൽ ബൈഹഖി വിസ്നാദിയ അബ്ദുർ റസാഖ് ഖാൽ ഇന്നമാ തറക്കു അബ്ദുല്ലാഹിബ്നു മുഹറർ ബിസബബി ഹാദൽ ഹദീസ്. ഇമാം ബൈഹഖി പറയാണ് ഈ ഹദീസിലുള്ള അബ്ദുല്ലാഹിബ്നു പിന്നെ മുഹറർ എന്ന ഹദീസ് എന്ന റാവി ഈ ഹദീസ് ഉദ്ധരിച്ചത് കൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ ഹദീസ് തന്നെ പണ്ഡിതന്മാർ തള്ളിക്കളഞ്ഞത്. അത്രയും മോശമാണ്. ഈ ഹദീസ് ഉദ്ധരിച്ചു എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ഹദീസ് തള്ളിക്കളയാൻ തന്നെ കാരണം. ബൈഹഖി പറയാം വഖദ് റുവിയ ഹദൽ ഹദീസ് മിൻ വജ്ഹിൻ ആഖർ ഖത്താദ ബിൻ വജ്ഹിൻ ആഖർ അനസിൻ, ഖത്താദയിൽ നിന്ന് പിന്നെ അനസിൽ നിന്ന് ഉദ്ധരിക്കപ്പെട്ടു. വലൈസ ബിശൈഇൻ, അതൊന്നും ഒന്ന് തെളിവിനും പറ്റാത്തതാണ്. ഫഹുവ ഹദീസും ബാത്തിലുൻ വ അബ്ദുല്ലാഹി ഇബ്നു മുഹറർ ദഈഫുൻ മുത്തഫഖുൻ അലാ ദഅഫിഹി ഖാൽ ഹുഫാൽ ഹുവ മത്രൂക്ക് എന്ന് പറഞ്ഞാൽ ഒരു ഫളായിലിന് പോലും ഉദ്ധരിക്കാൻ പറ്റാത്ത അത്രയും ദുർബലനായ റാവിയാണ് ഈ ഹദീസ്. അപ്പോൾ ഇതുകൊണ്ടാണ് പണ്ഡിതന്മാർ ബിദഅത്താന്ന് പറഞ്ഞത്. അത് തന്നെ
ഇനിയിപ്പോൾ അതിൽ തന്നെ ഉണ്ടെങ്കിൽ തന്നെ അക്കാന്നാണ്, അക്കീക്കത്ത് അറുത്തു എന്നാണ്.
അതെ
അത്രേ ഉള്ളൂ.
അക്കീക്കത്ത് കൊല്ലം കൊല്ലം അറക്കൂല്ലല്ലോ, ജീവിതത്തിൽ ഒരിക്കലാണ് അറക്കുള്ളൂ.
ഇല്ല.
അതെ
അതെ അതെ
അത് ജന്മദിനത്തിൻ്റെ സന്തോഷത്തിൻ്റെ ഭാഗമായിട്ടും അല്ല, അത് അക്കീക്കത്തിനുമായി ബന്ധപ്പെട്ട മസാല വേറെ തന്നെ ഹദീസുകളിൽ
അതെ അതെ
അതെ,
സ്ഥിരപ്പെട്ട് വന്നതാണ്.
അതെ
ആ ബാബിൽ നബിക്ക് അക്കീക്ക ചെറുപ്പത്തിൽ അറുത്തിട്ടില്ല. അപ്പം നബി ഏറിപ്പോയാൽ എന്തായി, അറുത്തു എന്നേ കിട്ടുള്ളൂ.
അർത്ഥം അത്രേ ഉള്ളൂ.
അതന്നെ സ്ഥിരപ്പെട്ടിട്ടില്ല.
അതത് സ്ഥിരപ്പെട്ടിട്ടില്ല, സ്ഥിരപ്പെട്ടാൽ അത്രേ കിട്ടുള്ളൂ.
അത്രേ ഉള്ളൂ.
അതല്ലാതെ ഇത് കൊല്ലം കൊല്ലം എന്താണ് അക്കീക്ക എന്ന് പറഞ്ഞാണ്ട് അറുത്തിക്കണമെന്നുണ്ടെങ്കിൽ ഒരു ബർത്ത്ഡേൻ്റെ ഭാഗമായിട്ട് നബി ഒരു പോത്തിനെ അറുത്തുന്ന ആടിനെ അറുത്തുന്നൊക്കെ നമുക്ക് പറയായിരുന്നു. ആ സംഭവം യഥാർത്ഥത്തിൽ ഉണ്ടായിട്ടില്ല.
അതെ അതെ
പക്ഷേ അതിൽ വലിയൊരു പിന്നെ ഇങ്ങനത്തെ കാര്യങ്ങൾക്ക് പ്രമാണത്തിൽ നിന്ന് തെളിവ് കിട്ടൂല എന്ന് ഉറപ്പാണ്. ഇപ്പോൾ പലപ്പോഴും തെളിവായിട്ട് കൊണ്ടുവരാറുള്ളത് കേൾക്കുമ്പോൾ നമുക്ക് തന്നെ വലിയ തമാശയായി തോന്നും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് പള്ളിയിൽ ടൈലുണ്ടായിരുന്നോ, AC ഉണ്ടോ, ഫാനുണ്ടോ? അപ്പോൾ നമുക്കിപ്പോൾ പള്ളിയിലേക്ക് ടൈൽ വാങ്ങിക്കൊടുത്താൽ ആ വാങ്ങിക്കൊടുത്ത ആൾക്ക് കൂലി കിട്ടൂല. അപ്പം നമുക്ക് ടൈല് വാങ്ങിക്കൊടുത്തതിൻ്റെ AC വാങ്ങിക്കൊടുത്തതിൻ്റെ കൂലി കിട്ടി. അങ്ങനെ ഒരു AC വാങ്ങിയ കൂലി സ്വഹാബത്തിന് കിട്ടിയിട്ടുണ്ടാവുമോ? അപ്പോൾ അതുപോലെയാണ് ഓൽക്ക് നബിദിനത്തിൻ്റെ കൂലി കിട്ടിയില്ല, നമുക്ക് കൂലി കിട്ടിയെന്ന് വളരെ നോർമലൈസ് ചെയ്തുകൊണ്ട് ചില ആൾക്കാരൊക്കെ ഈ ദിവസങ്ങളിൽ സംസാരിക്കണത് കേട്ടു.
അത് കിട്ടി. അത് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇവർക്ക് ദീനും അറിയില്ല ദുനിയാവും അറിയില്ല എന്നുള്ളതാണ്. കാരണം ഇപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ ദീനിയായിക്കൊണ്ട് നടപ്പിലാക്കുവാൻ കഴിയുന്ന ഒരു കാര്യം ഉണ്ടായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അത് നടപ്പിലാക്കിയിട്ടില്ല എങ്കിൽ അത്തരം കാര്യങ്ങൾ പിന്നെ നബിയുടെ കാലശേഷം നടപ്പിലാക്കുമ്പോഴാണ് അതിന് ബിദ്അത്ത് എന്ന് പറയാം. അപ്പോൾ ഇവിടെ ഈ റബീഉൽ അവ്വലിനെ കുറിച്ചും മറ്റൊക്കെ പറയുന്നിടത്ത് അതിന് ധാരാളം പുണ്യങ്ങൾ പറയുന്നുണ്ട്. മാത്രമല്ല മൗലിദ് ഓതാൻ വേണ്ടി ഇവർ ഇരിക്കണ സമയത്ത് ആ കിതാബ് വെക്കേണ്ട കോലം, അതിൻ്റെ രീതി, അവിടെ എന്താണ് തലയണൻ്റെ മേലെ മറ്റത് വെക്കലും, ഇങ്ങനെ ഓരോ രീതികൾ ഇതിന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല മൗലിദുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ അന്ന് ചെയ്യേണ്ട കർമ്മങ്ങളെന്ത് എന്നൊക്കെ പറഞ്ഞ് ഇതിന് കുറേ ലവാബിത്തുകളും ഷർത്തുകളും സുനനുകളൊക്കെ ഇവർ പറയുമ്പോൾ ഇതിനൊരു മതമായിട്ട് തന്നെയാണ് എന്താക്കുന്നത് ഇവർ കാണുന്നത്. അങ്ങനെ വരുമ്പോൾ ഒരിക്കലും തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ മാതിരി ഇപ്പം ഇനി പള്ളിയിലൊക്കെ ഒരു AC കൊടുക്കണ നേരത്ത് അന്ന് മൂപ്പര് വെള്ളത്തുണി ഇരിക്കണം, വെള്ളക്കുപ്പായ ഇടണം, വെള്ളത്തൊപ്പിടണം, എന്നിട്ട് ഇങ്ങനെ ജാഥയായിട്ട് ഇങ്ങനെ പോകണം. അങ്ങനെ പോയിക്കാണ്ട് ആ AC വെച്ചാലേ കൂലി കിട്ടുള്ളൂ എന്ന് പറയുന്നത് ആ AC ഒക്കെ വിധം തന്നെയാണ്, ഒരു സംശയമില്ല. എന്നിട്ട് ആ AC കൂലി കിട്ടില്ല മാത്രമല്ല കുറ്റം കിട്ടും,
കൂലിട്ടില്ല, AC കൂലിട്ടില്ല, AC വെക്കാനും പാടില്ല.
പറ്റില്ല. ഇനിയല്ല ഇനി ടൈലിൻ്റെ വണ്ടി വരുമ്പോൾ എന്താക്കുക, എല്ലാവരും കൂടി ഇങ്ങനെ വരി വരിയായിട്ട് എന്താക്കുന്നു, വരി മൗലുദ് എന്നൊക്കെ പറഞ്ഞ മാതിരി ഇങ്ങനെ ഒന്നിച്ചിട്ട് വരിക.
ഒരു പ്രത്യേക ദിവസം ടൈൽ വെക്കുക
അതിന് ടൈല് വെക്കാൻ വേണ്ടി പ്രത്യേക ദിവസം കാണുക, അതിഞ്ഞ് പ്രത്യേക മൗലൂദല്ലി കണ്ട് ഇറക്കുക, അല്ലെങ്കിൽ ഇനി ഫാത്തിഹ ഓതി ഇറക്കുക, ഇങ്ങനത്തൊക്കെ സാധനങ്ങൾ വരികയാണെങ്കിൽ ഇതിനെന്ത് കാണുന്നു, ഒരു ദീനായി കാണുന്നു.
ദീനായിട്ടാണ്.
ആ നിലക്കാണ് ചെയ്യേണ്ടതെന്നുണ്ടെങ്കിൽ സ്വാഭാവികമാണ് അത് ബിദഅത്താണ്. അതിന് കൂലി കിട്ടില്ല എന്ന് മാത്രമല്ല ബിദഅത്തിന് കുറ്റം കിട്ടും ചെയ്യും. അതുകൊണ്ടാണ് ഇമാം മാലിക് റഹിമഹുല്ലാഹ് പറഞ്ഞു, മൻ ഇബ്തദഅ ഫിൽ ഇസ്ലാമി ബിദ്അ യറാഹ ഹസന ഫഖദ് സഅമ അന്ന മുഹമ്മദൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാന ഫിർ റിസാല. ആരെങ്കിലും ഒരു ബിദ്അത്ത് ചെയ്തു, എന്നിട്ട് ആ ബിദ്അത്ത് ചെയ്തിട്ട് അവൻ വാദിക്കേണ്ടത് ഇത് ഭയങ്കര ഖൈറാണെന്നാണ് വാദിക്കുന്നത് എങ്കിൽ അവൻ വാദിക്കുന്നത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ റിസാലത്തിൽ വഞ്ചന കാണിച്ചു എന്നാണ്. അങ്ങനെ എങ്ങാനും ഒരാൾ എന്താ വാദിക്കുന്നു എങ്കിൽ അവൻ ഇസ്ലാമിൽ തന്നെ പുറത്താണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സഹാബത്തിനോട് ചോദിച്ചത് ഹലാൽ ബല്ലത്തുക്കും, ഞാൻ നിങ്ങൾക്ക് എത്തിച്ചു തന്നില്ലയോ ചോദിച്ചപ്പോൾ ബലായ റസൂലല്ലാഹ് എന്നാണ് പറഞ്ഞത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ചതിൻ്റെ പേര്, ഇപ്പം നബി വഫാത്താകുന്നതിൻ്റെ മുമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇപ്പോൾ നബിയായിട്ട് തന്നെ 23 കൊല്ലം ജീവിച്ചല്ലോ. 23 കൊല്ലത്തിൻ്റെ അടുക്ക് ഒരു നബിദിനം കഴിച്ചിരുന്നെങ്കിൽ ഇനി നബി വഫാത്തായതിനു ശേഷം വഫാത്താകുമ്പോൾ നബിക്കും 9 ഭാര്യമാർ ജീവിച്ചിരിപ്പുണ്ട്. ആ 9 ഭാര്യമാരിൽ ആരെങ്കിലും ഒരാൾ ഒരു നബിദിനം കഴിച്ചിട്ടുണ്ടെങ്കിൽ വഫാത്തായതിനു ശേഷം അബൂബക്കർ റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു, അലൈക്കും ബി സുന്നത്തി വ സുന്നത്തി ഖുലഫാ റാഷിദീൻ അൽ മഹ്ദിയീൻ അള്ളു ബിൻ നവാജിദ് എന്ന് പറഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രോത്സാഹിപ്പിച്ച ഖുലഫാ റാഷിദീങ്ങളുടെ കാലത്ത് ആരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ, അതാണ് ഫാക്കിഹാനി അടക്കമുള്ള ആളുകൾ പറഞ്ഞത്. മുൻഗാമികൾ, പൊതുവത്തുള്ള മുൻഗാമികളിൽ നിന്ന് ആരും എന്താക്കിയിട്ടില്ല, ഉദ്ധരിക്കപ്പെട്ടിട്ടില്ല. വേണ്ട, ഇമാം ഷാഫി റഹിമഹുല്ല, ഇവിടെ ഇപ്പോൾ ഷാഫി മദ്ഹബാണെന്ന് പറഞ്ഞ് നടക്കുന്ന ആൾക്കാരാണ് ഇവർ. ഷാഫി ഇമാം ഒരു നബിദിനം കഴിച്ചിട്ടുണ്ടെങ്കിൽ, അബു ഹനീഫത്തുൽ കൂഫി റഹിമഹുല്ല, ഇമാം മാലിക് റഹിമഹുല്ല, അതുപോലെ തന്നെ ഇമാം ലൈസ് ബിൻ സഅദ് റഹിമഹുല്ല, അതുപോലെ തന്നെ അഹമ്മദ് ബിൻ ഹംബൽ റഹിമഹുല്ല, സുഫിയാൻ സൗരി, സുഫിയാൻ ബിൻ ഉയൈന, ഇവരൊക്കെ ഉണ്ടല്ലോ. ഇവരൊക്കെ ഖുദ്വത്തുള്ള ഉലമാക്കളായിക്കൊണ്ട് നമുക്ക് ആർക്കും അഭിപ്രായ വ്യത്യാസമില്ലാത്ത ആളുകളാണ്. ഇവരാരെങ്കിലും ഒന്ന് കഴിച്ചിട്ടുണ്ടെങ്കിൽ അതിന് കൃത്യമായ തെളിവുകളോട് കൂടി കൊണ്ടുവരണമെങ്കിൽ ഈ നബിദിനം നമ്മൾ കഴിക്കണ ഒരു പ്രശ്നമില്ല.
അല്ല, ഇല്ല എന്നുള്ളതുകൊണ്ടാണ് AC dialogue ആയത്.
അതില്ല എന്നതുകൊണ്ടാണ് ഏസിൻ ഡയലോഗൊക്കെ ഉണ്ടാക്കേണ്ടത്. അപ്പം
ഏറ്റവും രസം എന്താ വെച്ചാൽ ഇപ്പോൾ ഇവർ തെളിവാക്കുന്ന ഒന്നാണ് ഇപ്പോൾ റസൂലുള്ള തിങ്കളാഴ്ച ജനിച്ചു, അന്ന് നോമ്പെടുക്കണം. യഥാർത്ഥത്തിൽ അന്ന് നോമ്പുണ്ടായത് തന്നെ അന്ന് ഇതാക്കാൻ പാടില്ലാത്തതുകൊണ്ടാണ്. കാരണം ഇതാക്കുണ്ടെങ്കിൽ അന്ന് നോമ്പുണ്ടാവില്ലല്ലോ.
അതെ അതെ
മാത്രമല്ല അക്കാൻ നഫ്സി, ഈ രണ്ട് ഹദീസ് ഇപ്പം ഒന്ന് ബൈഹഖി ഉദ്ധരിച്ചതാണ്, അതുപോലെ തന്നെ ബുഖാരി മുസ്ലിമൊക്കെ ഉദ്ധരിച്ചതാണ്. അപ്പോൾ ഈ ഹദീസ് ഉദ്ധരിച്ച മുഹദ്ദിസീങ്ങൾക്ക് മനസ്സിലായിട്ടില്ല എന്ത് ഇത് നബിനത്തിന് തെളിവാണ്. കാരണം ഈ ഹദീസ് ഉദ്ധരിച്ച തിങ്കളാഴ്ചൻ്റെ ഹദീസ് ഉദ്ധരിച്ച മുഹദ്ദിസീങ്ങളും ഈ അക്കാൻ നഫ്സി എന്നുള്ള ലൈഫ ഹദീസ് ലൈഫ എന്ന് പറഞ്ഞിട്ട് ഉദ്ധരിച്ച ബൈഹഖിയും ഈ ഹദീസ് വെച്ചിട്ട് എന്ത് ചെയ്തിട്ടില്ല, നബിനെ കഴിച്ചിട്ടില്ല.
നബിദിനം കഴിച്ചിട്ടില്ല.
പിൽക്കാലക്കാർ വ്യാഖ്യാനിച്ചൊപ്പിച്ചുണ്ടാക്കുകയാണ് എന്ത് ഇത് തെളിവാണ്. അപ്പം അതിൽ തന്നെ മനസ്സിലാക്കുക മുൻഗാമികളായ ആളുകൾക്ക് എന്തല്ല ഇത് പരിചയമില്ലാത്തൊരു ബിദഅത്താണ്. അതുകൊണ്ടാണ് ഹദസ ബഅദൽ ഖുറൂനി സലാസ എന്ന് പണ്ഡിതന്മാർ പറയാൻ കാരണം.
ഇവിടെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഈ ഫാത്തിമിയാക്കളെ കൂട്ടത്തിൽപ്പെട്ട ആൾക്കാരാണ് ഈ ഉബൈദിയാക്കൾ. ഈ ഫാത്തിമിയാക്കൾ എന്ന് പറഞ്ഞാൽ തന്നെ ഫാത്തിമ ബീവിൻ്റെ പേരിൽ വന്ന ഡ്യൂബ്ലി ടീമാണ്.
അതെ അതെ അതെ.
ഫാത്തിമ ബീവിയായിട്ട് അവർക്ക് ഒരു ബന്ധവും അതെ.
അഹ്ലുസുന്നയോട് വളരെ ശക്തമായ നിലപാട് സ്വീകരിച്ചവരാണ്.
അപ്പോൾ ആ നിലക്ക് ഒരു ഡൂബ്ലി ടീം ഉണ്ടാക്കിയ ഒരു ഡൂബ്ലി സംഭവം, അത് കുറേ ഡൂബ്ലികൾ എന്താക്കുന്നു കൊണ്ടടക്കണമെന്ന് നമുക്ക് പറയാൻ
അതെ
ഇമാം മാലിക്കിൻ്റെ മുവത്ത വായിച്ചതിൻ്റെ പേരിൽ പണ്ഡിതന്മാരെ ജയിലിലടച്ച പിന്നെ ചരിത്രം ഉപദ്യാക്കളുടെ കാലത്തുണ്ട്.
പറ്റുള്ളൂ.
അതെ.
അത്രയും അഹ്ലുസുന്നയോട് ദേഷ്യമുള്ള ആളുകളാണത് ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നീട് ചില സൂഫികളത് ഏറ്റെടുത്തു, ഷിയാക്കൾ ഏറ്റെടുത്തു. പിന്നീട് അതിന് ആയത്തിൻ്റെ ഹദീസിൻ്റെ ഒക്കെ ചില കുപ്പായ അടിച്ചു കൊടുത്തുന്നല്ലാതെ ഇസ്ലാമികമായി ജീവിച്ച് മാതൃക കാണിച്ച ഒരു തലമുറയിലും ഇതില്ല. അതുകൊണ്ടാണ് മസ്ജിദ് നബിയിൽ നിന്ന് അത് ബിദഅത്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ബിദഅത്തായതുകൊണ്ടാണ് ബിദഅത്ത് എന്ന് പറഞ്ഞത്.
ഇതിൽ നമ്മൾ പ്രത്യേകിച്ച് ഒന്നുകൂടി മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അനുധാവനം ചെയ്യൽ നിർബന്ധമാണ് എന്ന് പറഞ്ഞതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇബാദത്തായി കൊണ്ട് പഠിപ്പിക്കാത്ത കാര്യങ്ങൾ കൊണ്ട് ഇബാദത്ത് ചെയ്യുന്നതിൽ നിന്ന് വിട്ടു നിൽക്കലും നിർബന്ധമാണ്. ഈ രണ്ട് അസലുകൾ അടിസ്ഥാനപരമായി മനസ്സിലാക്കേണ്ട അസൽ. ഒന്ന്, അനുധാവനം ചെയ്യേണ്ടത് നബിയെ ആണെങ്കിൽ നബി ചെയ്യാത്ത ഇബാദത്തുകളിൽ നിന്ന് വിട്ടു നിൽക്കുക എന്നുള്ളത് അത് ഷഹാദത്തു അന്ന മുഹമ്മദ് റസൂലുള്ളാഹിയുടെ ഷർത്തുകളുടെ കൂട്ടത്തിൽ, നിബന്ധനകളുടെ കൂട്ടത്തിൽ പണ്ഡിതന്മാർ പറഞ്ഞ കാര്യമാണ്. ഈ ബിദഅത്തിൻ്റെ ഏറ്റവും വലിയൊരു ഗൗരവം എന്താണെന്ന് വെച്ചാൽ ഈ ബിദഅത്ത് കടന്നു വരൽ അറിവില്ലായ്മയിൽ നിന്നാണ്. ഇപ്പോൾ രണ്ട് രൂപത്തിൽ തിന്മകൾ കടന്നു വരാം. ഒന്ന്, ഒരു മനുഷ്യൻ്റെ വികാര പ്രക്ഷുബ്ധതയുടെ ഭാഗമായി തിന്മകൾ കടന്നു വരാം. രണ്ടാമത്തത് അറിവില്ലായ്മ കൊണ്ട് തിന്മകൾ കടന്നു വരാം. ഈ വികാരത്തിൻ്റെ ഭാഗമായി കൊണ്ടുവരുന്ന തെറ്റുകൾ, അത് തെറ്റുകളാണെന്ന് മനസ്സിലാക്കാൻ ചെയ്യണമെനിക്ക് തന്നെ കഴിയും. ഇപ്പോൾ ഒരു കള്ളിനോട് ഇങ്ങനെ ഭയങ്കര താല്പര്യമായിട്ട് ഒരാൾ കള്ളുടിച്ചു, അല്ലെങ്കിൽ ഒരു സ്ത്രീയോട് ഉണ്ടാകാൻ പാടില്ലാത്ത രൂപത്തിലുള്ള ചിന്ത ഉണ്ടായി അവളുടെ പിന്നാലെ പോയി, അതൊക്കെ തെറ്റാണെന്ന് അയാൾക്ക് തന്നെ അറിയും. കാരണം അത് അയാളുടെ വികാരങ്ങളാണ് അയാൾ ആ നിലക്കാക്കുന്നത്. അതേസമയത്ത് അറിവില്ലായ്മയുടെ പേരിൽ വരുന്ന തിന്മകൾ ഇതൊരിക്കലും അതിൽ നിന്ന് വിട്ടു നിൽക്കാനുള്ള അവസരം മനുഷ്യന് നിഷേധിക്കപ്പെടും. അതുകൊണ്ടാണ് പണ്ഡിതന്മാർ പറയാറുണ്ട്, ബിദ്അത്ത് ചെയ്യുന്ന ആളുകൾക്ക് തൗബ ചെയ്യാനുള്ള അവസരം കിട്ടില്ല എന്നാണ്. കാരണം ചെയ്യുന്ന തെറ്റാണെന്ന് ഒരിക്കലും എന്താവില്ല, മനസ്സിലാകാൻ സാധിക്കില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് ഈ വിഷയത്തിലെ ഏറ്റവും വലിയൊരു ഗൗരവം എന്നുള്ളത് നമ്മളെന്താണ് പ്രത്യേകിച്ചും മനസ്സിലാക്കേണ്ടതുണ്ട്.
കത്തെഴുതുന്നതിന് പകരം തെളിവുകൾ പഠിക്കാൻ വേണ്ടി ശ്രമിക്കണം എന്നുള്ളതാണ്.
കത്തിയതിന് പകരം കിതാബിലേക്ക് നോക്കിയിട്ട് എന്ത് ചെയ്യുക, തൗബ ചെയ്ത് മടങ്ങുക ബിദഅത്തിൽ നിന്ന്.
അതെ, നോക്കി ദീന് പഠിക്കുക എന്നുള്ളതാണ് എൻ്റെ ഓർമ്മപ്പെടുത്താനുള്ളത്.